മലയാളത്തിൽ മാനം എന്നും നാമം എന്നുമുള്ള രണ്ട് അക്ഷരങ്ങൾ മാത്രമുള്ള ഒരു വാക്കെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? രണ്ടിന്റെയും അർത്ഥത്തിൽ ഒത്തിരി വ്യത്യാസം വന്നില്ലേ? ഒരു കെമിക്കൽ സ്ട്രക്ചറിൽ വ്യത്യാസം വരുമ്പോഴുണ്ടാവുന്ന വലിയ അന്തരങ്ങൾ, വ്യത്യാസങ്ങൾ ഒക്കെ ഈ ഒരു ഗ്ലൂക്കോസിനും ഫ്രക്ടോസിനും ഗാലക്ടോസിനും. എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രക്ടോസും ഗ്ലൂക്കോസും നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്? അതെങ്ങനെയാണ് എനർജി തരുന്നത്? ഫ്രക്ടോസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നോർമൽ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കഴിക്കുന്നതിനേക്കാൾ അഞ്ച് മടങ്ങാണ് ഇവിടെ ഉണ്ടാവുന്നത്. സോ നോർമൽ ഷുഗറിൽ നിന്ന് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൽ നിന്ന് ഫ്രക്ടോസിനെ നമ്മൾ വേർതിരിച്ച് കാണേണ്ടതുണ്ട്. ഞാൻ ആദ്യത്തെ സ്ലൈഡിൽ സ്ട്രക്ചറിനെ പറ്റി പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ സ്ട്രക്ചറിലുള്ള വ്യത്യാസം ഇത്രമാത്രം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും.
ഈ ഫ്രക്ടോസ് ഫ്രൂട്ട്സിലല്ലേ ഉള്ളത്? അപ്പൊ ഈ ഫ്രൂട്ട്സ് കഴിക്കാതിരുന്നാൽ കുഴപ്പമുണ്ടോ ഡയബറ്റിക്സുകാർ?
നമ്മൾ എന്ത് തരത്തിലുള്ള ഷുഗറും കഴിച്ചാൽ അത് അളവിൽ കൂടുതലാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് അത് ടോക്സിന്റെ ഗുണം ചെയ്യും, അല്ലെങ്കിൽ ടോക്സിന്റെ ദോഷം ചെയ്യും എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ അല്ലേ?
ഇന്ന് സനൽ സാർ ഒരു വലിയ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രക്ടോസ് ഒരു വില്ലനാണോ? ഗ്ലൂക്കോസ് വില്ലനാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഫ്രക്ടോസ് വില്ലനാണോ? ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ പഴവുമായി ബന്ധപ്പെട്ട പഴങ്ങളിലുള്ള ഗ്ലൂക്കോസ് ആണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊരു വില്ലനാണോ? തീർച്ചയായിട്ടും അതൊരു വലിയ ചോദ്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു നമ്മൾ ലോക ആരോഗ്യ ദിനമൊക്കെ ആഘോഷിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഉയർന്ന ചിന്തയുമായി മുന്നോട്ട് പോകാം. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സനൽ സാറിനെയും. Sanal sir, your welcome.
Thank you, thank you Sabu sir. വലിയ വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് തന്നെ തുടങ്ങുന്നില്ലേ? ഇപ്പോ സിനിമ തുടങ്ങിയിട്ടില്ല. സിനിമയ്ക്ക് തുടങ്ങുന്നതിന് മുന്നേ വില്ലനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വില്ലൻ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വില്ലൻ എന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഫ്രക്ടോസ് ഇവനാണോ വില്ലൻ എന്ന ചോദ്യം ഇവിടെയുണ്ട്. ഇത് നിങ്ങൾ ഈ സിനിമ കഴിയുമ്പോഴേക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും ഇതെന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി എന്താണ്, ഒരു കഥയും ഇല്ലാതെ വെറുതെ ഒരു വില്ലനെ ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണോ എന്നുള്ളൊരു സംശയം അപ്പോഴേക്ക് മാറി കിട്ടുമായിരിക്കും. ഓക്കെ, സോ എന്താണ് സാധാരണഗതിയിൽ ഫ്രക്ടോസ് എന്ന് പറയുന്നത്? നോർമലി സിമ്പിൾ ഷുഗർ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എടുത്തു കഴിഞ്ഞാൽ, ആ ഡീകോഡിങ്ങിലേക്ക് പോകുമ്പോൾ കാർബോഹൈഡ്രേറ്റുകളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് പൊതുവെ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിലേക്ക് വരുമ്പോൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഇതാണ് ഉണ്ടാവുന്നത്. അത് തന്നെ C six H twelve O six എന്ന് പറയുന്ന ഫോമിലേക്ക് വരുമ്പോൾ ഇതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഫോം. എല്ലാ തരത്തിലുള്ള മധുരങ്ങളും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ C six H twelve O six അതേപോലെ തന്നെ ഞാൻ ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ഷുഗറിൽ ഗ്ലൂക്കോസ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രക്ടോസ് ഉണ്ട്, അതുപോലെ തന്നെ ഗാലക്ടോസ് ഉണ്ട്. ഇതിപ്പോ നമുക്ക് തോന്നാം ഈ C six H twelve O six എന്ന് പറയുന്നത് ഇതിന്റെ കെമിക്കൽ ഫോർമുലയാണെങ്കിൽ ഇത് മൂന്നും തമ്മിൽ എന്താ വ്യത്യാസം?
അല്ലെ? ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. മുമ്പ് കാലത്ത് ഒരു പക്ഷേ നമ്മൾ ഇംഗ്ലീഷിന്റെ ഫ്രേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാറുള്ള ഒരു സെന്റൻസ് ആണ് hang him not let him go. Hang him കഴിഞ്ഞിട്ട് ഒരു കോമ ഇട്ടു, not let him go. ഇതാണ് ജഡ്ജി എഴുതിയതെങ്കിലും ഇത് ജയിലർ വായിക്കുമ്പോൾ ഒരു കോമ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ എന്താവും? Hang him not let him go. അയാളെ തൂക്കണ്ട, വെറുതെ വിട്ടാൽ മതി. ആദ്യത്തേതിൽ ജഡ്ജി പറഞ്ഞത് ഒരുപക്ഷെ തൂക്കി കൊല്ലൂ, അയാളെ പോകാൻ അനുവദിക്കരുത് എന്നായിരുന്നെങ്കിൽ നേരെ തിരിച്ചുള്ള ഒരു റിസൾട്ടാണ് അവിടെ വന്നത്. ഒരു കോമയ്ക്ക് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, നമുക്കത് മലയാ ഈ ഇംഗ്ലീഷിൽ തന്നെ വേറൊരു ഒരു വേർഡ് എടുത്തു കഴിഞ്ഞാൽ Tea, T E A, tea എന്ന് പറയുന്നത് ചായക്ക് നമ്മൾ പറയുന്നതാണ്. അതേസമയത്ത് ഇ എ ടി, ഈറ്റ് എന്ന് പറയുന്നത് നമ്മൾ തിന്നുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിക്ക് പറയുന്നതാണ്. ആദ്യത്തേത് ഒരു നൗണായിരുന്നു, ഇപ്പോഴത് ഒരു പ്രവൃത്തിയായി. ഇത് തന്നെ മലയാളത്തിൽ മാനം എന്നും നാമം എന്നുമുള്ള രണ്ട് അക്ഷരങ്ങൾ മാത്രമുള്ള ഒരു വാക്കെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? രണ്ടിന്റെയും അർത്ഥത്തിൽ ഒത്തിരി വ്യത്യാസം വന്നില്ലേ? ഒരു കെമിക്കൽ സ്ട്രക്ചറിൽ വ്യത്യാസം വരുമ്പോഴുണ്ടാവുന്ന വലിയ അന്തരങ്ങൾ, വ്യത്യാസങ്ങൾ ഒക്കെ ഈ ഒരു ഗ്ലൂക്കോസിനും ഫ്രക്ടോസിനും ഗാലക്ടോസിനും ഉണ്ട്. അത് പൂർണ്ണമായിട്ടും നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നിന്ന് അങ്ങോട്ട് പറയുന്ന കഥ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ എന്താണ് ഗ്ലൂക്കോസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ സ്ട്രക്ചറൽ വ്യത്യാസം ഞാൻ ജസ്റ്റ് ഒരു ഒരു ചെറിയ സ്ലൈഡിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ കെമിസ്ട്രിയിലേക്ക് ഇനി ഞാൻ പോകുന്നില്ല, അത് ഇവിടെ വെച്ച് തീരും. നാല് കാർബൺ ആറ്റംസ് ഒരു സൈഡിലുണ്ട്, അതേസമയത്ത് രണ്ട് കാർബൺ ആറ്റമാണ് മറ്റേ സൈഡിലുള്ളത്. ഇതാണ് നോൺ സിമെട്രിക്കൽ ആയിട്ടുള്ള നമ്മുടെ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. അതേസമയത്ത് ഒരു കണ്ണാടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് സിമെട്രിക്കൽ ആണെന്ന് പറയാം. ലെഫ്റ്റ് സൈഡിൽ എന്തുണ്ടോ അത് തന്നെയാണ് റൈറ്റ് സൈഡിലും വരുന്നത്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഫ്രക്ടോസിന്റെയും ഗ്ലൂക്കോസിന്റെയും നമ്മുടെ ശരീരത്തിനകത്തുള്ള മെറ്റബോളിസം വേറെ വേറെ രീതിയിലാണ്. ഇത് എവിടെയാണ് നമുക്ക് ഈ ഫ്രക്ടോസ് കാണാൻ പറ്റുക? സാധാരണഗതിയിൽ ഫ്രൂട്ട്സിലുണ്ടാവും, പഴങ്ങളിലെല്ലാം ഉണ്ടാവും. ശരിക്കും പഴത്തിന്റെ ഷുഗർ, ഫ്രൂട്ട് ഷുഗർ എന്ന് പറയുന്ന രീതിയിലാണ് നമുക്ക് ഇതിനെടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈ ഫ്രൂട്ട്സിലും ഉണ്ടാവും. ഡ്രൈ ഫ്രൂട്ട്സ് പൊതുവെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഫ്രൂട്ട്സ് തന്നെ അതിനകത്ത് നിന്നുള്ള വെള്ളം കളഞ്ഞിട്ട്, അതൊരു പക്ഷെ ഉണക്കിയിട്ടാവാം, അല്ലെങ്കിൽ മറ്റ് ആർട്ടിഫിഷ്യൽ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടാവാം, അതിൽ നിന്ന് വെള്ളം കളഞ്ഞിട്ട് പിന്നെ അവശേഷിക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ്. അത് കമേഴ്ഷ്യലൈസേഷനിൽ വരുന്ന സമയത്ത് അതിനകത്ത് ചിലപ്പോഴൊക്കെ മറ്റ് ആഡഡ് ഷുഗർ, പഞ്ചസാരകൾ ചേർത്തിട്ടും അതിനെ പ്രിസർവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെ ഫ്രൂട്ട്സിലും ഉണ്ടാവും, ഡ്രൈ ഫ്രൂട്ട്സിലും ഉണ്ടാവും. ഡ്രൈ ഫ്രൂട്ട്സിലുള്ള ഷുഗറിന്റെ അളവ് ഒരു പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് കൂടുതലാണെന്ന് വേണം പറയാൻ. സാധാരണഗതിയിൽ ടേബിൾ ഷുഗർ, നമ്മുടെ പഞ്ചസാരയില് അമ്പത് ശതമാനം ഗ്ലൂക്കോസും അമ്പത് ശതമാനം ഫ്രക്ടോസും ആണുള്ളത്. അതാണ് സൂക്രോസ് എന്ന് പറയുന്ന പേരിൽ ടേബിൾ ഷുഗർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ജാഗറി ആണെങ്കിലും ശർക്കര, അതുപോലെ തന്നെ മറ്റ് ഷുഗറിന്റെ കൽക്കണ്ടം പോലെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത് ഈ ഇതേ ഷുഗറിന്റെ അളവിൽ തന്നെയാണ്. ഓക്കെ, അത് കൂടാതെ നമുക്ക് പൊതുവെ നല്ലതാണെന്ന് അറിയപ്പെടുന്ന ഒരു സാധനമാണ് തേൻ, അല്ലെ? ഈ തേനിനകത്തും ഓൾമോസ്റ്റ് നാൽപ്പത് ശതമാനം വരെ ഫ്രക്ടോസും മുപ്പത് ശതമാനം വരെ ഗ്ലൂക്കോസുമാണ് ഉള്ളത്. സോ ഓരോന്നിന്റെയും കമ്പാരിസൺ വെച്ചിട്ട് ഞാൻ പറയുകയല്ല, ഇവിടെ ഇതിലൊക്കെ നമുക്ക് ഫ്രക്ടോസ് കാണാൻ പറ്റും. എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രക്ടോസും ഗ്ലൂക്കോസും നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, അതെങ്ങനെയാണ് എനർജി തരുന്നത്? ഗ്ലൂക്കോസ് സാധാരണഗതിയിൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് നിന്ന് ഗ്ലൂക്കോസ് നേരിട്ട് ബ്ലഡിലേക്ക് എത്തുന്നു. ബ്ലഡിൽ അത് ഇൻസുലിനുമായിട്ട് ഹോർമോൺ ആണ്, പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനുമായിട്ട് ചേർന്നിട്ട് അത് കോശങ്ങൾക്ക് അകത്തേക്ക് എത്തുകയും ഈ കോശങ്ങൾക്ക് വേണ്ട ഊർജം നൽകുകയും ചെയ്യുന്നു. ഓക്കെ, ഇതാണ് വളരെ സിംപ്ലസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മസിലുകൾക്കും മറ്റ് ഭാഗങ്ങൾക്കും ഒക്കെ പെട്ടെന്ന് തന്നെ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്ന് ക്ഷീണം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ ചെയ്താൽ മതി, ഒരല്പം പഞ്ചസാരയോ അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഗ്ലൂക്കോസോ നമ്മുടെ നാവിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ എനർജിയിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും. ഓക്കെ, അതേ സമയത്ത് ഫ്രക്ടോസിന്റെ മെറ്റബോളിസം എങ്ങനെയാണ് നടക്കുന്നത്? ഫ്രക്ടോസ് സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ഫ്രക്ടോസ് നമ്മുടെ ചെറുകുടലിലേക്ക് എത്തുന്നു. ചെറുകുടലിൽ വെച്ച് അത് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇതിന്റെ ആഗിരണം മാക്സിമം നടക്കുന്നത് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഈക്വൽ കോൺസെൻട്രേഷനിലുള്ള സമയത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഗ്ലൂക്കോസും ഫ്രക്ടോസും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഫ്രക്ടോസിന്റെ ആഗിരണം അവിടെ നടക്കുന്നു. ഓക്കെ, ഇത് ആഗിരണം നടന്നിട്ട് എന്ത് ചെയ്യും? അത് വെറുതെ ബ്ലഡിൽ നേരത്തെ ഇൻസുലിനും ഷുഗറും കൂടി കറങ്ങി നടക്കുന്നത് മാതിരി എല്ലാ ശരീരത്തിലെ കോശങ്ങളിലേക്കും ഫ്രക്ടോസ് എത്തുന്നില്ല. നേരെ അത് എത്തുന്നത് ലിവറിലേക്കാണ്. ഈ ലിവറിൽ നിന്ന് ഇതിനെ വേണ്ട രീതിയിലേക്ക് ചേഞ്ച് ചെയ്യും. അതിന് ചേഞ്ച് ചെയ്യാൻ ഏറ്റവും ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഗ്ലൈക്കോജൻ ഫോമിലേക്ക് മാറ്റും. ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഷുഗർ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസും ഫ്രക്ടോസും സ്റ്റോർഡ് ഫോമിലേക്ക് മാറുന്ന അതിനെയാണ് ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത്. ഈ ഗ്ലൈക്കോജനെ തിരിച്ച് ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് ഷുഗറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഇതാണ് ഫ്രക്ടോസിന്റെ കൺവേർഷനിലുള്ള ഒരു ചെറിയ വ്യത്യാസം. സോ നമ്മൾ കൂടുതൽ ഫ്രക്ടോസ് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിന്റെ ഒരു അതിന്റെ മുഴുവനായിട്ടും ലിവറിലേക്ക് എത്തിയിട്ട് ലിവറിൽ നിന്ന് അത് ഗ്ലൈക്കോജൻ ഫോമിലേക്ക് മാറും. ഈ ഗ്ലൈക്കോജന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ കൊണ്ടുപോകണം. എങ്ങോട്ടാ കൊണ്ടുപോവാ, അല്ലെങ്കിൽ എങ്ങനെയാ കൊണ്ടുപോവാ? അത് ഫാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടും. ഈ ഫാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നതിനെ ട്രൈഗ്ലിസറൈഡ് ഫോമിലേക്ക് മാറണം. ഈ മൂന്ന് ഗ്ലിസറിൻ ഗ്ലിസറൈഡ് മോളിക്യൂൾ അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ വേണ്ടി വരും. ഈ ലിപ്പോപ്രോട്ടീനും വി എൽ ഡി എല്ലും ട്രൈഗ്ലിസറൈഡും കൂടി ട്രൈഗ്ലിസറൈഡും കൂടിയിട്ട് ട്രാവൽ ചെയ്ത് പല സ്ഥലങ്ങളിൽ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. ഇതാണ് സാധാരണഗതിയിൽ ഫാറ്റുമായിട്ട് അല്ലെങ്കിൽ കൊഴുപ്പുമായിട്ടും ഫ്രക്ടോസുമായിട്ടുള്ള ഒരു റിലേഷൻ വരുന്നത്. ഓക്കെ, ഇവിടെ സപ്പോസ് നമ്മുടെ സ്മോൾ ഇന്റസ്റ്റൈനിൽ ചെറുകുടലിൽ വെച്ച് ഇത് പൂർണ്ണമായിട്ടും ദഹിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ വൻകുടലിലേക്ക് എത്തും. വൻകുടലിൽ എത്തുമ്പോൾ അവിടെ വെച്ച് ഇത് ഫെർമെന്റ് ചെയ്യപ്പെടും. ഫെർമെന്റേഷൻ പ്രോസസ്സ് സാധാരണഗതിയിൽ നമുക്കറിയാലോ, പുളിപ്പിക്കുന്ന ഈ പുളിപ്പിക്കൽ പ്രോസസ്സിൽ പലതരത്തിലുള്ള വാതകങ്ങളുണ്ടാവും. ഈ വാതകങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ മോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഗാസ്ട്രിക് ഇഷ്യൂസോ അതല്ലെങ്കിൽ I B S പോലുള്ള ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള ലക്ഷണങ്ങളോ ഉണ്ടാക്കിയേക്കാം. അപ്പൊ അവിടെ ഉണ്ടാവുന്ന ചില വാതകങ്ങളൊക്കെ നമ്മുടെ ബ്ലഡിൽ കൂടെ ശ്വാസകോശത്തിലെത്തുകയും ശ്വാസകോശത്തിൽ നിന്ന് അത് ലങ്സിൽ നമ്മുടെ ഉച്ഛ്വാസവായുവിൽ കൂടെ പുറത്തേക്ക് പോകപ്പെടുകയും ചെയ്യും. ഓക്കെ, സോ ഇതാണ് നോർമലി ഇതിന്റെ മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഓക്കെ, സോ എവിടെയാണ് നമുക്ക് ഈ ഫ്രക്ടോസ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഇന്നിപ്പോഴേ ഈ മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്രമാത്രം പ്രശ്നങ്ങൾ പറയാൻ എന്താ കാരണം? അതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഹിഡൻ ഷുഗർ ആണ്. മുമ്പ് കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷുഗറിന്റെ അളവല്ല ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഷുഗറിന്റെ അളവ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നാം. കാരണം എന്താ, നമ്മൾ ഇന്ന് രുചിക്കനുസരിച്ചിട്ടാണ് നമ്മൾ കൂടുതലും ഭക്ഷണം കഴിക്കുന്നത് അല്ലെ? അല്ലാതെ നമ്മൾ ക്വാളിറ്റി മാത്രം നോക്കിയിട്ടല്ലല്ലോ. ഈ രുചിക്കനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഹിഡൻ ഷുഗറിന് അവിടെ വലിയ പ്രസക്തിയുണ്ട്. എല്ലാ സാധനങ്ങളും ഒരല്പം മധുരം ചേർത്തിട്ട് ഈവൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള കറികളിൽ പോലും ഷുഗർ യൂസ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൂടാതെ കൊക്കോകോള പോലെയുള്ള ഐറ്റംസോ കേക്കോ ഐസ്ക്രീമോ ഇതിലൊക്കെ നമുക്ക് ഈ ഹിഡൻ ഷുഗർ കാണാൻ പറ്റും. ഹിഡൻ ഷുഗർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഹൈ കലോറി ആയിട്ടുള്ള ഭക്ഷണം. ഓക്കെ, ഇതിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന ഒരു ഭാഗമാണ് പ്രധാനപ്പെട്ട ഒന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്വീറ്റ് ആയിട്ടുള്ള ഫ്രക്ടോസ് എന്ന് പറയുന്ന സാധനം സ്വീറ്റ്നെസ് വളരെ കൂടുതലാണ്, അതിന് മധുരം വളരെ കൂടുതലാണ്. ഇതാണ് ഇത്രമാത്രം കമേഴ്ഷ്യലായിട്ട് ഈ ഒരു സാധനം ഉപയോഗിക്കാനും കാരണം. സാധാരണ ഷുഗറിനെ അപേക്ഷിച്ച് നമുക്ക് ചെറിയ പൈസയ്ക്ക് കൂടുതൽ മധുരം ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട റീസൺ. രണ്ടാമത്തത്, കോൺ സിറപ്പ് അല്ലെങ്കിൽ കോൺ പോലെയുള്ള ചോളം പോലെയുള്ള സാധനങ്ങളിൽ നിന്ന് നമുക്കൊരു എൻസൈമിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇതിനെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പിലേക്ക് മാറ്റാൻ പറ്റും. ആക്ച്വലി അത് ഫ്രക്ടോസ് അല്ല, പക്ഷേ സ്റ്റാർച്ചിന്റെ ആ രൂപത്തിൽ നിന്ന് അതിനെ മറ്റൊരു രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് ഫ്രക്ടോസ് ആക്കി മാറ്റുമ്പോൾ അവിടെ അതിന് മധുരം കൂടുതലുണ്ട് താനും, എന്നാൽ ചെലവ് അത്രയും വരുന്നുമില്ല. ഈ ഫ്രക്ടോസ് പെട്ടെന്ന് തന്നെ ശരീരത്തിൽ അബ്സോർബ് ആവുന്നതുകൊണ്ട്, അതുകൂടാതെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അത് മനസ്സിൽ പിടിക്കുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു കാരണം. സോ എവിടെയൊക്കെയാണ് നമുക്ക് ഈ സാധനങ്ങൾ കാണാൻ പറ്റുക? ഷുഗർ സാധാരണഗതിയിൽ കാണുന്നത് ഐസ്ക്രീം, അതുപോലെ തന്നെ കാൻഡി, പലതരത്തിലുള്ള കാൻഡീസ് ഉണ്ട്, പേസ്ട്രി ഉണ്ട്, കുക്കീസ് ഉണ്ട്, soda varieties, canned fruit, canned അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, ഇതുപോലെയുള്ള സാധനങ്ങളിലൊക്കെ നമുക്ക് നോർമലി ഷുഗർ കാണാൻ പറ്റും. എന്നാൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പ്രധാനമായിട്ട് ലിക്വിഡ് ബെവറേജസിലാണ് ഉണ്ടാവുക. ലിക്വിഡ് ബെവറേജസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇൻക്ലൂഡിങ് ആൽക്കഹോൾ, സോഡ, അതുപോലെ തന്നെ സ്പ്രൈറ്റ് പോലെയുള്ള മറ്റു വെറൈറ്റികൾ, അതുപോലെ തന്നെ കുക്കീസ്, പലതരത്തിലുള്ള bread varieties, candy, ice creams, ഇതിലൊക്കെ നമുക്ക് ഈ ഒരു സാധനം, ഈവൻ പലതരത്തിലുള്ള സിറിയൽ ബാറുകളിലും കെച്ചപ്പുകളിലും ഒക്കെ ഈ കോൺ സിറപ്പുകൾ ഉണ്ടാവാറുണ്ട്. സോ ഇതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റും നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഇൻഗ്രീഡിയന്റ് ലിസ്റ്റ് നോക്കണം. മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പല പല സാധനങ്ങളുടെയും ഇൻഗ്രീഡിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്നെണ്ണത്തിൽ ഷുഗർ എന്ന് പറയുന്ന ഒരു സാധനം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സാധനം നമുക്ക് ഒഴിവാക്കേണ്ടതാണെന്ന് മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ, ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല. പകരം ഈ ഇൻഗ്രീഡിയന്റ് ലിസ്റ്റ് എങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. Agave syrup, date syrup, beet sugar, brown sugar, buttered syrup, അതുപോലെ തന്നെ caramel sugar, coconut sugar, confectionery അല്ലെങ്കിൽ പൗഡർഡ് ഷുഗർ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല പല ഐറ്റംസിൽ പല പല പേരുകളിലാണ് ഇപ്പോൾ ഷുഗർ വരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഫ്രക്ടോസ് അടങ്ങിയതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കത് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ലൈഡ് ഒരുപക്ഷെ നിങ്ങൾ നോക്കിയാൽ മതി. ന്യൂട്രീഷൻ ഫാക്ടും ഇൻഗ്രീഡിയന്റ് ലിസ്റ്റും. അതിലെ ഷുഗറും മൊളാസസും അതുപോലെ തന്നെ ഫ്രക്ടോസും ബ്രൗൺ ഷുഗർ സിറപ്പും ഹണി തുടങ്ങിയ സാധനങ്ങളൊക്കെ വരുന്നത് നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺമീലാണ്. എന്നാൽ കോൺ ഉള്ളതിനേക്കാൾ അല്ലെങ്കിൽ അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടെ ഷുഗറും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ഇവിടെ ഷുഗർ വരുന്നത്. കലോറി വാല്യൂസ് നോക്കുമ്പോഴും നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. ടോട്ടൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് ഇവിടെ നാൽപ്പത്തൊന്ന് ഗ്രാം ആയിരുന്നെങ്കിൽ അതിൽ തന്നെ added sugar eighty two percentage ആണ്. സോ നമ്മൾ എങ്ങനെയാണ് അറിയാതെ ഒരു പക്ഷേ ഇത്രമാത്രം ഷുഗർ കഴിക്കുന്നതെന്ന് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഷുഗർ എന്ന് ഉദ്ദേശിച്ചത് പൂർണ്ണമായിട്ടും പലതരത്തിലുള്ള മധുരങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഫ്രക്ടോസിന്റെ ആധിക്യം കൊണ്ടാണ് ഈ ഒരു മധുരം വരുന്നത് എന്ന് കൂടി മനസ്സിലാക്കാനാണ്. ഓക്കെ, സോ നമുക്ക് ഇതുകൊണ്ടുള്ള എഫക്റ്റ് എന്താണ്? ഒരേ കലോറിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴും അതിനകത്ത് നിന്ന് നമുക്ക് ശരീരത്തിനകത്ത് കിട്ടുന്ന എസെൻഷ്യൽ ന്യൂട്രിയൻസിന്റെ അളവിലുള്ള വ്യത്യാസമാണ്. ഇവിടെ ഈ ഒരു ഒരു സ്നിക്കേഴ്സും ഡൗണട്ടും ആവുമ്പോഴേക്ക് തന്നെ നമുക്ക് മേ ബി ഒരു സിക്സ് ഹൺഡ്രഡ് കലോറി ആയിട്ടുണ്ടെങ്കിൽ അതേ സിക്സ് ഹൺഡ്രഡ് കലോറി നമുക്ക് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള വെജിറ്റബിൾസും പനീറും ഫിഷും ഒക്കെ വേണ്ടി വന്നു. സോ നമ്മൾ പ്രോസസ്ഡ് ഫുഡിലേക്ക് പോകുന്നതിന് പകരം ഒരു പക്ഷേ ഈ ഒരു സ്ലൈഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, നോർമൽ ഹോൾ ആയിട്ടുള്ള അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് കലോറീസിന്റെ അളവിന് ഒന്നിച്ച് തന്നെ വേണ്ടത്ര അളവിലുള്ള ന്യൂട്രിയൻസും കിട്ടുന്നുണ്ടാവും, പോഷകങ്ങളും കിട്ടുന്നുണ്ടാവും. സോ അതും ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപക്ഷെ നാനൂറ് കലോറി ഓയിൽ എങ്ങനെയാണ്, നാനൂറ് കലോറി ചിക്കൻ എത്രയുണ്ടാവും, അതുപോലെ തന്നെ നാനൂറ് കലോറി വെജിറ്റബിൾസ് എത്രയുണ്ടാവും. ഇതിന്റെ ഒന്നിച്ച് നമ്മളിവിടെ ഷുഗർ മാത്രമാണ് ആഡ് ചെയ്യുന്നതെങ്കിലോ അതിന്റെ അളവിൽ ഒത്തിരി വ്യത്യാസം വരും. സോ നോർമലി എംപ്റ്റി കലോറി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പോലും നമ്മുടെ സ്റ്റൊമക്ക് എംപ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ സാഷ്യേഷൻ, നമ്മുടെ വിശപ്പ് മാറുന്നില്ല, പിന്നെയും നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്ന ഒരു ഫീലിംഗിലേക്ക് എത്തുമ്പോഴാണ് ഇതിനൊരു പക്ഷെ നമുക്ക് എംപ്റ്റി കലോറി എന്ന് പറയാൻ പറ്റുക. സോ എന്താണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ സോറി ആയിരത്തി അഞ്ഞൂറുകളിൽ ഏതാണ്ടൊരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന ഒരു സ്വിസ് ജർമ്മൻ ഫിസിഷ്യൻ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കോട്ട് ഇവിടെ പ്രസക്തമാണ്. All the substances are poisons, there is none that is not a poison. The right dose differentiates a poison and a remedy. ഒരു വിഷം ഒരു വിഷമാകുന്നത് അതിന്റെ അളവിനനുസരിച്ച് കൂടിയാണ്. സോ നമ്മൾ അധികമായിട്ട് എന്ത് കഴിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിന് ഒരു പക്ഷേ വേണ്ട രീതിയിലുള്ള റെമഡി അല്ലെങ്കിൽ ക്യൂർ അല്ല തരുന്നത്, അവിടെ അത് പോയിസൺ ആയിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, ടോക്സിൻസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ ഈ വേർഡ്സ് കടമെടുത്തു കഴിഞ്ഞാൽ in sufficiently large amounts any form of sugar is toxin.
നമ്മൾ എന്ത് തരത്തിലുള്ള ഷുഗറും കഴിച്ചാൽ അത് അളവിൽ കൂടുതലാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് അത് ടോക്സിന്റെ ഗുണം ചെയ്യും, അല്ലെങ്കിൽ ടോക്സിന്റെ ദോഷം ചെയ്യും എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ അല്ലേ? ഇവിടെ എങ്ങനെയാണ് ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. സോ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിനകത്ത് ഡയറക്ട്ലി ലിവറിലേക്ക് പോകും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ ലിവറിനകത്തേക്ക് പോകുന്നത് എക്സസ് ലിവർ ഫാറ്റ് ഉണ്ടാവുകയും അല്ലെങ്കിൽ ഗ്ലൈക്കോജൻ സ്റ്റോഴ്സ് ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ ഫാറ്റ് ഡെപ്പോസിറ്റിനുള്ള ചാൻസ് കൊടുക്കുകയും ഇത് ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നു ശരീരത്തിൽ. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ റിയാക്ഷൻ ആയിട്ട് മെറ്റബോളിക് സിൻഡ്രോമിലെ അഞ്ച് ഫാക്ടേഴ്സും ശരീരത്തിനുണ്ടാവാം. ഈ പ്രധാനപ്പെട്ട അഞ്ച് ഫാക്ടേഴ്സ് മെറ്റബോളിക് സിൻഡ്രോം നമ്മൾ കഴിഞ്ഞ സെഷനിൽ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ബട്ട് ബി പിയിലുള്ള വേരിയേഷൻ ഉണ്ടാവാം, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ഷുഗർ എക്സസ് ആയിട്ട് ബ്ലഡ് ഷുഗർ ഉണ്ടാവാം, അപ്പൊ ഡയബറ്റീസ് എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് എത്തും. അതുപോലെ തന്നെ ഫാറ്റി ലിവർ എന്ന് പറയുന്ന പ്രോബ്ലം ഉണ്ടാവാം, ഒബിസിറ്റി ഉണ്ടാവാം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൊടുക്കുന്നത് ഫ്രക്ടോസ്, ഹൈ ഫ്രക്ടോസും അതുപോലെ തന്നെ ഇൻസുലിൻ, അതിനുശേഷം ഉണ്ടാവുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസുമാണ്. ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അതിനൊരു വിശപ്പ് ഇല്ലായ്മ അല്ലെങ്കിൽ സാഷിയേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നില്ല. സാഷിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ ഭക്ഷണം കഴിച്ചു, നമ്മുടെ ശരീരത്തിൽ വിശപ്പില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അത് എത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓവർ ഫീഡിങ്ങിനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കും, കൂടുതൽ ടേസ്റ്റിയാണ് എന്നുള്ളത് കൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ ഒബിസിറ്റിയിലുള്ള ചാൻസസ് അവിടെയും ഉണ്ടാവുന്നുണ്ട്. ഫ്രക്ടോസിന്റെ മെറ്റബോളിസത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നതാണ് യൂറിക് ആസിഡ്. അല്ലെങ്കിൽ ഈ യൂറിക് ആസിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിനകത്ത് ഫ്രക്ടോസ് കൊണ്ട് ഉണ്ടാവാം. സോ ഫ്രക്ടോസിന്റെ ആഗിരണം, അതിനുശേഷമുള്ള അതിന്റെ മെറ്റബോളിസം മീൻസ് അതിനെ പലതരത്തിലുള്ള ഉപാപചയ പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ പലതരത്തിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ യൂറിക് ആസിഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിന് ഉണ്ടാവും. ഓക്കെ, പ്രത്യേകിച്ചും സന്ധികളിലുള്ള വേദനയൊക്കെ അതിന്റെ ഒരു റിസൾട്ടായിട്ട് നമുക്ക് കൂട്ടാം. ഓക്കെ, ഇത് മൂന്നും നമുക്ക് ബി പിയിലേക്കും എത്തിക്കും. സോ ഇത് തന്നെ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ട് ഇവിടെ ഈ ഒരു പിക്ചറിൽ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് ഡി എൻ എൽ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് പ്രധാനമായിട്ട് ഫാക്ടറായിട്ട് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി നോവോ ലിപ്പോജെനിസിസ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിനകത്ത് സാധാരണഗതിയിൽ ലിപ്പിഡ്സിന്റെ അളവ് ഉണ്ടാകുന്നതിന്റെ ഒരു റേറ്റ് ഫ്രക്ടോസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നോർമൽ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കഴിക്കുന്നതിനേക്കാൾ അഞ്ച് മടങ്ങാണ് ഇവിടെ ഉണ്ടാകുന്നത്. സോ നോർമൽ ഷുഗറിൽ നിന്ന് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൽ നിന്ന് ഫ്രക്ടോസിനെ നമ്മൾ വേർതിരിച്ച് കാണേണ്ടതുണ്ട്. ഞാൻ ആദ്യത്തെ സ്ലൈഡിൽ സ്ട്രക്ചറിനെ പറ്റി പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ സ്ട്രക്ചറിലുള്ള വ്യത്യാസം ഇത്രമാത്രം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൂടാതെ നോർമലി ഫ്രക്ടോസ് ഓവർ ഫീഡിംഗ് ഉള്ള ഒരാൾ, കൂടുതൽ ഫ്രക്ടോസ് കഴിക്കുന്ന ഒരാളിൽ ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ ശരീരത്തിനകത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് എല്ലാം പലതരത്തിലുള്ള സ്റ്റഡീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇതേ ഫ്രക്ടോസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എട്ടാഴ്ച കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അളവ് കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി പ്രീ ഡയബറ്റിക് സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അടുത്ത കാലത്തുണ്ടായ ഒരു സ്റ്റഡിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ, പ്രത്യേകിച്ചും കോളൺ ക്യാൻസർ ഉള്ള വ്യക്തികളിൽ ഫ്രക്ടോസിന്റെ യൂസേജ് വളരെ കൂടുതലുണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, നമ്മുടെ കരളിന് എത്രമാത്രം ഫ്രക്ടോസിനെ എടുക്കാം അല്ലെങ്കിൽ എത്രമാത്രം യൂസ് ചെയ്യും എന്നുള്ളതിന് ഒരു ലിമിറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രമാത്രം ഫ്രക്ടോസ് കഴിക്കുന്നുണ്ടോ ഇത് ആഗിരണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ലിവറിലേക്ക് എത്തും. അപ്പൊ ലിവർ അതിനെ സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടും. ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുമ്പോൾ അതിനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വി എൽ ഡി എല്ലിന്റെ അളവ് കൂടും. ശരിക്കും ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നേരിട്ട് ഫ്രക്ടോസ് കണക്ട് ചെയ്യുന്നില്ല. എന്നാൽ കാരണം ഇൻസുലിനായിട്ട് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണായിട്ട് ഫ്രക്ടോസിന് ബന്ധമില്ലല്ലോ. എന്നാൽ ഗ്ലൂട്ട് ഫൈവ് എന്ന് പറയുന്ന ഒരു ട്രൈഗ്ലിസറൈഡിന്റെ ട്രാൻസ്പോർട്ടർ ഉണ്ട്. ഈ ട്രാൻസ്പോർട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻസുലിന് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അത് ഫ്രക്ടോസുമായിട്ട് കണക്ട് ആവുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് അങ്ങനെയാണ് വരുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് തൈറോയിഡ് ഹോർമോണിന്റെ അളവിലും അതുപോലെ തന്നെ മറ്റ് പി സി ഒ എസ് പോലെയുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. സോ അവിടെ ഒന്നും അത്ര ഡയറക്റ്റ് ഇമ്പാക്ട് ഇല്ലാത്തത് കൊണ്ട് അതൊന്നും ഇവിടെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു മാസ്റ്റർ ഹോർമോൺ ആണെന്ന് കഴിഞ്ഞ ക്ലാസ്സിലും ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെറ്റബോളിക് സിൻഡ്രോമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെഷനിൽ അത് ക്ലിയർ ആയിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ നമ്മൾ ഫ്രക്ടോസിന്റെ അളവ് കുറയ്ക്കേണ്ടതുണ്ട്. മറ്റൊന്നാണ് I B S എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫ്രക്ടോസിന്റെ പല സിഗ്നൽസും അല്ലെങ്കിൽ ഫ്രക്ടോസ് ഇൻടോളറൻസിന്റെ പല സിഗ്നൽസും നമ്മുടെ I B എസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിലേക്കും ഒരു ചാൻസ് ഉണ്ട് എത്താൻ വേണ്ടിയിട്ട്. സോ ഫ്രക്ടോസ് എന്ന് പറയുന്ന ഈ ഒരു കെമിക്കൽ സ്ട്രക്ചർ അത്ര ചില്ലറക്കാരനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ എന്താണ് നമുക്കിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിവിധിയുള്ളത്? സാധാരണ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ എല്ലാത്തിലേക്കും പോകുന്നില്ല. ബട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിയൽ ഫുഡിന് അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ഭക്ഷണത്തിന് മുഴുവനായിട്ടുള്ള ഭക്ഷണത്തിന്റെ സ്ഥാനം തന്നെ കൊടുക്കുക. പ്രോസസ്ഡ് ഫുഡിന്റെ അളവ്, അൾട്രാ പ്രോസസ്ഡ് ഫുഡിന്റെ അളവ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക അല്ലെങ്കിൽ കുറക്കുക. എത്രത്തോളം നമ്മൾ മുഴുവൻ ഫുഡ് കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഹോൾ ഫുഡിലേക്ക് പോകുന്നുണ്ടോ അത് ഫൈബർ കണ്ടന്റിന്റെ അളവ് ശരീരത്തിൽ കൂട്ടുകയും ചെയ്യും. ഈ ഫൈബർ കണ്ടന്റും നമ്മുടെ പ്രോസസ്ഡ് ഫുഡിനെ ദഹിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അതിന്റെ ആ ഒരു എന്താ പറയാ കൺസംഷനുള്ള കൂടുതൽ എടുക്കാനുള്ള നമ്മുടെ ഒരു ആർത്തിയെ ഇല്ലാതാക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന അല്ലെങ്കിൽ ഈ ഇത്തരം സാധനങ്ങൾ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ഫ്രക്ടോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തിനെ പറ്റിയിട്ടാണ്. ഏതൊക്കെ സമയത്താണ് നമ്മൾ പ്രോസസ്ഡ് ഫുഡ് കഴിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സമയമില്ല. സ്റ്റിൽ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡേ ടൈമിൽ ടെൻ ടു ഫോർ അല്ലെങ്കിൽ ഒരു നയൻ ടു ഫൈവ് വരെയുള്ള സമയത്താണ് നമ്മൾ ഇത് ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അത് ശരീരത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഗ്ലൈക്കോജനിലേക്ക് എത്തിയിട്ട് നമ്മളത് ഉപയോഗിക്കുന്നുണ്ടാവും. അല്ലാത്ത പക്ഷം നമ്മൾ ലേറ്റ് നൈറ്റിലൊക്കെയാണ് കൂടുതൽ ഐസ്ക്രീംസോ കൂടുതൽ ഭക്ഷണങ്ങളോ കഴി അത്തരം പേസ്ട്രീസോ കേക്കുകളോ ഒക്കെ കഴിക്കുന്നതെങ്കിൽ അത് ശരീരത്തിൽ സ്റ്റോർ ചെയ്യാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഓക്കെ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ഷുഗറിന്റെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ കൂടെ തന്നെ ഫ്രക്ടോസും കൂടി കഴിക്കുമ്പോഴാണ്. സാധാരണഗതിയിൽ ഇവ രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ഉള്ളപ്പോഴാണ് കൂടുതൽ അബ്സോർപ്ഷൻ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഗ്ലൂക്കോസ് ഉള്ള സമയത്ത് ശരീരത്തിൽ ഓൾറെഡി വേണ്ടത്ര ഊർജം തരാൻ ഗ്ലൂക്കോസിന് അവിടെ കഴിയുന്നുണ്ട്. ഫ്രക്ടോസ് തീർച്ചയായിട്ടും സ്റ്റോറേജിലേക്ക് മാത്രമേ പോകുള്ളൂ. അപ്പൊ ലിവറിന് പിന്നെ ഒന്നും ചിന്തിക്കാനില്ല. അതേ സമയത്ത് നമ്മൾ ഫ്രക്ടോസ് സെപ്പറേറ്റ് ആയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ, ഗ്ലൂക്കോസിന്റെ കൂടെ കമ്പൈൻ ചെയ്യാതെ സെപ്പറേറ്റ് ആയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ അത് ലിവറിലേക്ക് എത്തിയിട്ട് ഗ്ലൈക്കോജനിലേക്ക് എത്തി ഈ ഗ്ലൈക്കോജനെ കൺവേർട്ട് ചെയ്ത് ഷുഗറിലേക്ക് മാറ്റി ഈ ബ്ലഡ് ഷുഗർ നമ്മൾ ശരീരം യൂസ് ചെയ്യുന്നുണ്ടാവും. അവിടെ സ്റ്റോറേജിനുള്ള ചാൻസസ് കുറയുന്നുണ്ടാവും. ഓക്കെ, സോ ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫ്രക്ടോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി പ്രോബ്ലംസ് ഒഴിവാക്കാൻ പറ്റും. ഫ്രക്ടോസ് ഫ്രൂട്ട് ഷുഗർ ആണെന്ന് ഞാൻ സൂചിപ്പിച്ചു. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒഴിവാക്കണം എന്നല്ല ഇവിടെ അർത്ഥം. നമ്മൾ ഫ്രക്ടോസിനെ അല്ലെങ്കിൽ ഫ്രക്ടോസിന്റെ പല പേരുകളിലുള്ള അത്തരം ഷുഗറിനെ, പ്രത്യേകിച്ചും കമേഴ്ഷ്യലൈസ് ചെയ്തിട്ടുള്ളതിനെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓക്കെ, കാരണം പഴങ്ങൾ നമ്മൾ മുഴുവനായിട്ട് കഴിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട്, ഫൈബർ കിട്ടുന്നുണ്ട്. ഇതേ പഴച്ചാറുകൾ തന്നെ നമ്മളിപ്പോ നാല് ഓറഞ്ച് കഴിക്കുന്നതിന് നമുക്ക് എത്ര സമയമെടുക്കും? നമുക്ക് നാല് ഓറഞ്ചിന്റെ സത്ത് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം എടുക്കുള്ളൂ. അതിനെ ദഹിപ്പിക്കാൻ വേണ്ട എൻസൈംസ് നമ്മുടെ ശരീരത്തിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യാനും കുറച്ച് ഒരുപക്ഷെ സമയം എടുക്കുന്നുണ്ടാവും. സോ ജ്യൂസ് കുടിക്കുന്നവരിലും I B S related ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഇഷ്യൂസ് കൂടും. കാരണം അവർ ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ ദഹനം പൂർണ്ണമായിട്ട് നടക്കാതെ അത് വൻകുടലിലേക്ക് എത്തും. ഓക്കെ,
ഈ ഫ്രക്ടോസ് ഫ്രൂട്ട്സിലല്ലേ ഉള്ളത്? അപ്പൊ ഈ ഫ്രൂട്ട്സ് കഴിക്കാതിരുന്നാൽ കുഴപ്പമുണ്ടോ ഡയബറ്റിക്സുകാർ?
ഫ്രൂട്ട്സ് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ പലതരത്തിലുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട സോഴ്സ് വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ്. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് പ്രധാനമായിട്ട് ഈ രണ്ട് സാധനങ്ങളിൽ. അപ്പോൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് പകരം നമ്മൾ വെജിറ്റബിൾസിന്റെ അളവ് കൂടുതൽ കഴിക്കുക. ചില വെജിറ്റബിളിൽ മാത്രമേ നമുക്ക് ഫ്രക്ടോസ് കാണുന്നുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ വെജിറ്റബിൾസിന്റെ അളവ് കൂടുതൽ കഴിക്കുക. പഴങ്ങളുടെ അളവ് വളരെ കുറച്ച് മാത്രം ഇൻഡിപെൻഡന്റ് ആയിട്ട് കഴിക്കുകയും ചെയ്യാം. നമ്മൾ പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണ രീതി തന്നെ ഒരു പക്ഷെ പുട്ടും പഴവും അല്ലെങ്കിൽ നല്ലൊരു സദ്യ കഴിഞ്ഞിട്ട് ഐസ്ക്രീമും കഴിച്ച് അതിന് മുകളിൽ ഗുലാബ് ജാമുനും കഴിച്ച് പിന്നെ രണ്ട് പഴം കൂടി കഴിക്കുന്നതൊക്കെയാണ്. ഇതൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിപ്പോ നമ്മുടെ മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും അല്ലെ? പഴങ്ങൾ കഴിക്കാത്തത് കൊണ്ട് ബുദ്ധിമുട്ടില്ല, പക്ഷെ കഴിക്കുന്നത് പഴങ്ങൾ കഴിക്കാതിരിക്കണം എന്നല്ല ഈ ഒരു സെഷന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ. അല്ലെങ്കിൽ ഞാൻ fruits is this the villain എന്ന് ചോദിച്ചാൽ ഇവനാണോ വില്ലൻ? ഫ്രൂട്ട്സ് അല്ല വില്ലൻ, ഫ്രക്ടോസ് എന്ന് പറയുന്നതിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. സോ ഇതാണ് ഇന്നത്തെ ഈ ഫ്രക്ടോസിന്റെ വില്ലത്തത്തിലേക്ക് നയിച്ച ചില കാര്യങ്ങൾ. Thank you.